അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഖുറൈശികൾ പല രൂപത്തിലും പല ഭാവത്തിലും മുസ്ലിങ്ങളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അവർ വിചാരിച്ച പോലൊന്നും നടന്നില്ല. മുസ്ലിങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഇപ്പോൾ അവരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് പട്ടിണി പരിവട്ടമായിട്ട് മടുത്ത് തിരിച്ച് ഖുറൈശികളുടെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ സന്നദ്ധരാക്കാൻ, അവരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയായിട്ടും പ്രവാചകൻ തൻ്റെ നിത്യദൗത്യത്തിലേക്ക് സുവിശേഷവും താക്കീതും നൽകിക്കൊണ്ട് സ്നേഹത്തോടുകൂടി ദയാവായ്പോടുകൂടി ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പോകാനും ആളുകൾ തയ്യാറായിരുന്നു. ശൈശവത്തിലും അതിനുശേഷം കൗമാരത്തിലും യുവാവായപ്പോഴും തങ്ങൾ പരിചയിച്ച ആ അൽ അമീൻ വിശ്വസ്തൻ, അദ്ദേഹത്തെ അനുഗമിക്കാനും ആയുധം വെച്ച് കീഴടങ്ങാനും ഈയൊരു സന്ദർഭത്തിലെങ്കിലും ഖുറൈശികൾ സന്നദ്ധരാവുമോ? അതോ ഇനി വിഗ്രഹാരാധന മൂലം മക്കയ്ക്കുണ്ടായ നേട്ടങ്ങൾ പരിരക്ഷിക്കാനും അവയ്ക്കുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന ദിവ്യത്വ പദവിയും അവരുടെ മ്യൂസിയം എന്ന മക്കയുടെ അവസ്ഥയും പവിത്രതയും നിലനിർത്താനും ഇനിയും സാധ്യമാണ് എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് പുതിയ യുദ്ധസാമഗ്രികൾ, യുദ്ധതന്ത്രങ്ങൾ കണ്ടെത്തുകയും അതിനെ ചുറ്റിപ്പറ്റി സമരങ്ങൾ ആവിഷ്കരിക്കുകയും ആകുമോ ഖുറൈശികൾ ചെയ്യുക?
കാര്യങ്ങൾ ഇത്രത്തോളമായിട്ട് പോലും ഇസ്ലാമിന് കീഴടങ്ങാനും ഇസ്ലാമിനെ അംഗീകരിക്കാനും അവർ തയ്യാറായിരുന്നില്ല. പ്രവാചകന്റെ ദൗത്യം മക്കയ്ക്ക് പുറത്തുള്ള അറേബ്യൻ ഗോത്രങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ ഭീതിയോട് കൂടിയിട്ടാണ് ഖുറൈശികൾ നോക്കിക്കാണുന്നത്. ആദ്യ നിമിഷം മുതൽ ഉപയോഗിച്ചു പോന്ന ഒരായുധം മാത്രം അവരുടെ കൈവിൽ ശേഷിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ശക്തിയിൽ അവർക്ക് വലിയ വിശ്വാസമായിരുന്നു. അതിൻ്റെ മൂർച്ചയിലും അവർക്ക് വലിയ വിശ്വാസമായിരുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, കുപ്രചാരണം. അതായിരുന്നു അവരുടെ ആയുധം. കുതർക്കം, തെളിവ് നശിപ്പിക്കുക, തെളിവ് ആവശ്യപ്പെടല്, മനോവീര്യം കെടുത്തല്, കള്ളപ്രമാണം, പുച്ഛം, പൊള്ളയായിട്ടുള്ള അവകാശവാദം തുടങ്ങിയവ അതിൻ്റെ കൂട്ടത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ഇസ്ലാമിൻ്റെ സന്ദേശവാഹകനെയും വിശ്വാസ പ്രമാണങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അതിനുണ്ടായിരുന്നത്. മക്കയിലേറെയൊന്നും ആവശ്യമില്ലാതിരുന്ന ഈ കുപ്രചാരണം ഉൾനാടുകളിലേക്കും ഉപദ്വീപിലെ എല്ലാ ജനങ്ങളിലേക്കും അവർ വ്യാപിപ്പിച്ചു. ഭീഷണിപ്പെടുത്തുക എന്നുള്ളത്, പ്രേരിപ്പിക്കുക എന്നുള്ളത്, പ്രലോഭിപ്പിക്കുക എന്നുള്ളത് മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിഷ്ഫലമായിരുന്നു. പക്ഷേ സന്ദർശനത്തിനും വ്യാപാരത്തിനുമായിട്ട് പ്രതിവർഷം മക്കയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉക്കാൾ ചന്തയിലും ദുൽമജാസിലും ഒരുമിച്ച് കൂടി വിഗ്രഹങ്ങൾക്ക് അർച്ചനയും ബലിയും നടത്തി അവയുടെ അനുഗ്രഹവും പാപമുക്തിയും തേടിയെത്തിയിരുന്നവരുമായ ആയിരങ്ങളിൽ ഈ ദുഷ്പ്രചാരണങ്ങൾക്ക് ചിലപ്പോൾ ഫലം കണ്ടെന്ന് വരാം. ആയതുകൊണ്ട് തന്നെ പ്രവാചകനുമായി പിണങ്ങിപ്പിരിഞ്ഞ അന്ന് മുതൽ തന്നെ അവർ ഈ കുപ്രചാരണങ്ങൾക്കുള്ള പദ്ധതി, പുതിയ പുതിയ പദ്ധതി അവർ ആവിഷ്കരിച്ചുകൊണ്ടിരുന്നിരുന്നു. മക്കയിലെത്തിയ തീർത്ഥാടകരെ പ്രവാചകൻ മുഹമ്മദ് ഏകദൈവത്വത്തിലേക്ക് ക്ഷണിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇക്കാര്യം അദ്ദേഹം പരിഗണിച്ചത് തന്നെ പ്രവാചകത്വത്തിന് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഖുറൈശികള് ഈ പ്രചാരണത്തിനെതിരെ കുപ്രചാരണവും ആരംഭിച്ചു. ദിവ്യബോധനത്തിന്റെ ആദ്യ നാളുകളിൽ അദ്ദേഹത്തിന് അടുത്ത കുടുംബങ്ങളെ മാത്രം, രക്തബന്ധമുള്ള കുടുംബങ്ങളെ മാത്രമാണ് അദ്ദേഹം ക്ഷണിച്ചത്.
പിന്നീട് ഖുറൈശികളെ പ്രബോധനം ചെയ്തപ്പോൾ ചിലരൊക്കെ വിശ്വസിച്ചു, ചിലർ ചെറുത്തു നിന്നു, ചിലർ എതിർത്തു നിന്നു. അതിനെ തുടർന്ന് അറേബ്യൻ ജനതയെ മുഴുവൻ ക്ഷണിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കപ്പെട്ടു, അള്ളാഹുവിനാൽ നിർദ്ദേശിക്കപ്പെട്ടു. ഒടുവിൽ മനുഷ്യകുലത്തെ ആകമാനം ദൈവമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ അദ്ദേഹം ഇതാ നിയുക്തനാകാൻ പോവുകയാണ്. വിവിധ ഗോത്രങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരെ ഏകദൈവത്വത്തിലേക്ക് ക്ഷണിക്കാൻ പ്രവാചകൻ തീരുമാനിച്ച സന്ദർഭത്തിൽ ഖുറൈശികളിൽ ഒരു സംഘം വലീദ് ബിൻ മുഗീറയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി. തീർത്ഥാടനത്തിനെത്തുന്ന അറബികളോട് ഈ മുഹമ്മദിനെ കുറിച്ച് എന്ത് പറയണം എന്നതായിരുന്നു ചർച്ചാ വിഷയം. അവരുടെ പ്രചാരണം അത് മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ അത് പരസ്പര വിരുദ്ധമാകരുതല്ലോ. ആയതുകൊണ്ട് തന്നെ മുഹമ്മദ് കാഹിൻ ആണെന്ന് പറയാം. അങ്ങനെ ചിലർ അങ്ങനെ അഭിപ്രായപ്പെട്ടു. പക്ഷേ വലീദ് അതിനെ എതിർത്തു. മുഹമ്മദ് പറയുന്നത് കാഹിനിൻ്റെ മന്ത്രങ്ങളോ വാചകങ്ങളോ അല്ല, മുഹമ്മദ് ഭ്രാന്തനാണെന്ന് പറഞ്ഞാലോ? അങ്ങനെ മറ്റു ചിലർ അങ്ങനൊരു തന്ത്രമാണ് ആവിഷ്കരിച്ചത്. അപ്പോൾ വലീദ് പറഞ്ഞു, നിങ്ങൾക്കങ്ങനെ പറയാം, മുഹമ്മദ് ഒരു ഭ്രാന്തനാണെന്ന് പറയാം, സ്ഥിരബുദ്ധിയില്ലാത്തവനാണെന്ന് പറയാം, പക്ഷേ മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ അതിന് തെളിവ് വേണമല്ലോ, പ്രകടമായിട്ടുള്ള തെളിവുകൾ വേണമല്ലോ. അതില്ലാത്തടത്തോളം കാലം ആ പറച്ചിലിന് വലിയ പ്രസക്തിയില്ല എന്ന് വലീദ്. അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, മുഹമ്മദ് ഏതോ ഒരു ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ആഭിചാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് ആരോപിക്കാലോ. അങ്ങനെയാണ് മറ്റൊരു കൂട്ടം ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ വലീദ് പറഞ്ഞു, കാര്യങ്ങൾ എന്താണെങ്കിൽ പോലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് കെട്ടുകളിൽ ഏതെങ്കിലും കെട്ടിൽ ഊതുക, അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഊതുക, അല്ലെങ്കിൽ തലോടി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ആഭിചാരകർ ചെയ്യുന്ന കർമ്മങ്ങൾ എവിടെയെങ്കിലും നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ മധ്യസ്ഥനായിട്ട് നിന്നിട്ടില്ല. ആയതുകൊണ്ട് ആ പറച്ചിലിനും വലിയ അർത്ഥമില്ല. ഒടുവിൽ വലീദ് സ്വയം തന്നെ ഒരു തീരുമാനത്തിലെത്തി. അയാൾ പറഞ്ഞു, വാക്ചാതുരി കൊണ്ട് ആഭിചാരം നടത്തുന്നവനാണ് ഈ മനുഷ്യൻ.
അവൻ്റെ വാക്കുകൾ ദാമ്പത്യത്തെ തകർക്കുന്നു, സാഹോദര്യങ്ങളെ തകർക്കുന്നു, പിതൃപുത്ര ബന്ധങ്ങൾ തകർക്കുന്നു, കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നു, സമൂഹത്തിന്റെ സ്വച്ഛമായിട്ടുള്ള മുന്നേറ്റത്തിന് ഉലച്ചിൽ തട്ടിക്കുന്നു. ഇങ്ങനെയൊക്കെ അഭിപ്രായം പറയാം. ശരിയാ അഭിപ്രായം എല്ലാവരും സ്വീകരിച്ചു. ഗോത്രവംശ പക്ഷപാതിത്വങ്ങളുടെ പേരിലുള്ള ഐക്യത്തിന് മാതൃകയായിരുന്ന മക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശൈഥില്യവും ഛിദ്രതയും അവർക്ക് തെളിവായിട്ടുണ്ടല്ലോ. അങ്ങനെ വാചാലത കൊണ്ട് ആഭിചാരം നടത്തുന്ന ഈ മനുഷ്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നതിനെതിരെ ഖുറൈശികൾ പുറത്തുനിന്ന് വരുന്ന തീർത്ഥാടകർക്ക് മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങി. മക്കക്കാര് ഇന്ന് വേണ്ടത്ര വേവലാതി ഉൾക്കൊള്ളുന്നവരാണ് ഈ മുഹമ്മദ് എന്ന മനുഷ്യൻ കാരണം. അതിൻ്റെ പേരിൽ സമൂഹത്തിൽ ഛിദ്രതയുണ്ടായിട്ടുണ്ട്, സാഹോദര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പിതൃപുത്ര ബന്ധങ്ങൾ എന്നിത്യാദി കാര്യങ്ങൾക്കൊക്കെ ഉടച്ചിൽ തട്ടിയിട്ടുണ്ട്. ഈ മനുഷ്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നൊരു കൂട്ടം ആൾക്കാരുണ്ടായതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ആയതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്ക് മുന്നറിയിപ്പ് നൽകിയ ഖുറൈശികൾ മക്കക്കാർക്ക് നേരിട്ട ആപത്ത്, മുഹമ്മദ് ഉണ്ടാക്കി വെച്ച ആപത്ത് നിങ്ങൾക്ക് ബാധിക്കാതിരിക്കണം. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഇന്ന് അറേബ്യൻ ഉപദ്വീപിൽ ഒന്നടങ്കം മാളിക്കത്തുന്ന വിനാശത്തിന്റെ തീജ്വാലയായിട്ട് അത് മാറും. നിങ്ങളെല്ലാം ആ തീജ്വാലയിൽപ്പെട്ട് വെന്തുരുകുകയും ചെയ്യും. അൽഹംദുലില്ലാഹ്.